ടാക്സ് കൺസൾട്ടന്റ്സ് ആൻഡ് പ്രാക്ടീഷണേഴ്സ് അസോസിയേഷൻ കേരളയുടെ പന്ത്രണ്ടാമത് എറണാകുളം ജില്ലാ സമ്മേളനം muvattupuzha യിൽ നടന്നു. സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് എ എൻ പുരം ശിവകുമാർ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തോടനുബന്ധിച്ച് സംഘടനയുടെ പുതിയ ജില്ലാ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്.
Tax Consultants and Practitioners Association Kerala പന്ത്രണ്ടാമത് സംഘടനാ സമ്മേളനങ്ങളുടെ ഭാഗമായുള്ള എറണാകുളം ജില്ലാ സമ്മേളനം muvattupuzha മേള ഓഡിറ്റോറിയത്തിൽ നടന്നു. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് എ എൻ പുരം ശിവകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. S G S T Joint Commissioner P A Abhilash വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ജില്ലാ പ്രസിഡന്റ് യഹിയ പരീദ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. I G S T output tax set off ചെയ്യുന്നതിന് സി ജി എസ് ടിയിൽ നിന്നും എസ് ജി എസ് ടിയിൽ നിന്നും ആവശ്യാനുസരണം സെറ്റ് ഓഫ് ചെയ്യാൻ കഴിയാത്തത് മൂലം എസ് ജി എസ് ടിയിൽ തുകയുണ്ടെങ്കിലും വലിയ തുക അടയ്ക്കേണ്ടി വരുന്നതുകൊണ്ട് നികുതിദായകർ വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്നും ഇക്കാര്യത്തിൽ ശാശ്വതമായൊരു പരിഹാരം അടിയന്തരമായി ഉണ്ടാകണമെന്നും ബന്ധപ്പെട്ടവരോട് സമ്മേളനം പ്രമേയം വഴി ആവശ്യപ്പെട്ടു. Gulati Institute of Taxation Studies Director Doctor K J Joseph, സംഘടനയുടെ സംസ്ഥാന ട്രഷറർ ഇ കെ ബഷീർ, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ എം ആർ മണികണ്ഠൻ, എം ആർ സുരേഷ് കുമാർ, സംസ്ഥാന secretary P K Santhosh Kumar, joint secretary K S Jinsho, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ C T Thankachan, Shailesh P, A K Ayub, P M Elias, ജില്ലാ secretary Rajesh Kumar U, E B A Lenin തുടങ്ങിയവർ പങ്കെടുത്തു. പ്രതിനിധി സമ്മേളനം സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ B Ashok Kumar, A P Varghese, Ajay Ghosh, M S Sajeev Kumar, P R Unnikrishnan, Idukki ജില്ലാ secretary K A Thomas, T S Jose, സ്വാഗത സംഘം കൺവീനർ കെ കെ സജീവൻ എന്നിവർ പങ്കെടുത്തു. സമ്മേളനത്തിൽ രാജേഷ് കുമാർ U, Yahiya Pareed, Manoj V B, K K Sajeevan, T S Jose, Kilby shawl, E B A Lenin എന്നിവരടങ്ങിയ പതിനേഴംഗ ജില്ലാ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha, near and Theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam Road, Pattimattom, Panachiyam Road, Odakkali.